നോറയായിട്ട് Arjun Bigg Boss Malayalam season six നാളത്തെ പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. നാളത്തെ പ്രോമോയിൽ എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരകായ പ്രവേശം. അതെ, കഴിഞ്ഞ നമ്മുടെ റിയാസിന്റെ സീസണിൽ റിയാസ് ലക്ഷ്മിപ്രിയ ചേച്ചിയൊക്കെ ആയിട്ട് തകർത്ത ആ ഒരു സീസണിലെ, അതേപോലെ നാളത്തെ സീസണിൽ പരകായ പ്രവേശമാണ് നോറയായിട്ട് അർജുൻ. നോർ, അതായത് യഥാർത്ഥ നോറയല്ല, മറ്റേ നോറേനെ കൺഫെഷൻ റൂമിലേക്കൊക്കെ വിളിക്കുകയാണ്. നോറയായിട്ട് അങ്ങോട്ട് പൂണ്ട് വിളയാടിയതാണ് എനിക്ക് പ്രോമോ കണ്ടപ്പോൾ തോന്നിയത്. എനിക്കറിയില്ല ഇനി എപ്പിസോഡിൽ എങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അതായത് നോറയായിട്ട് കൺഫെഷൻ റൂമിലൊക്കെ എത്തുന്നുണ്ടെങ്കിൽ അതിനകത്ത് ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, നോറ നിങ്ങൾ ഒരു നല്ല മത്സരാർത്ഥിയാണ്. അപ്പൊ അർജുൻ പറയാം അതെനിക്കറിയാം. സീൻ സാധനം ഒരു പ്രോമോയുടെ എൻഡിങ് അങ്ങനെയാട്ടോ വരുന്നത്. സോ ബാക്കി എല്ലാവരും ഉണ്ട്. ഇപ്പൊ ജിൻഡോ ചേട്ടൻ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ആണെന്നാണ് എന്റെ ഒരു ധാരണ തോന്നുന്നു. ജിൻഡോ ചേട്ടനായിട്ട് ഋഷി അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. സോ ശ്രീധുന് മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കുന്ന അർജുനെയൊക്കെ നമുക്ക് ആ ഒരു പ്രോമോയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും കിടിലനൊരു പ്രോമോയാണ് വന്നിട്ടുള്ളത്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു പ്രോമോ. സോ ഇന്ന് ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഏതോ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സംഭവം പരകായ പ്രവേശം ടാസ്ക് വരുന്നുണ്ട്, അതിൽ അർജുൻ പൊളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഈ പ്രോമോ കണ്ടപ്പോൾ പ്രോമോ പ്രോമിസിംഗ് ആണ്. നോറയും അർജുനും കൺഫെഷൻ റൂമിൽ കയറാൻ അടി, അതായത് ഒറിജിനൽ നോറയും ഡ്യൂപ്ലിക്കേറ്റ് നോറയും കൺഫെഷൻ റൂമിൽ കയറാൻ അടി. സോ എനിക്ക് തോന്നുന്നു ആ ഒരു പരകായ പ്രവേശം അർജുൻ പൂർണ്ണമായും നടത്തി എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല ഇനിയിപ്പോ എങ്ങനെയാണ് വരാൻ പോകുന്നത്. ടാസ്ക് എന്റർടൈൻമെന്റിന്റെ കാര്യത്തിൽ അർജുൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് കണ്ടാലും മനസ്സിലാവും. ഒരു കംപ്ലീറ്റ് എന്റർടൈനർ എന്നുള്ള രീതിയിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ് അർജുൻ. എനിക്കറിയില്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഓവറോൾ നോക്കുകയാണെങ്കിൽ അർജുൻ നല്ല രീതിയിൽ ആ ഒരു എന്റർടൈൻമെന്റ് ടാസ്കുകൾ നല്ല രീതിയിൽ ചെയ്യാറുണ്ട്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു. പിന്നെ ഫിസിക്കൽ ടാസ്കുകളും ചെയ്യാറുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സമയമാണ്. വോട്ട് മസ്റ്റായിട്ട് ചെയ്യുക. വോട്ട് ചെയ്യാനുള്ള സമയമാണ്. ഇപ്പോൾ പത്തരയായിട്ടുണ്ട്, ഇനി പന്ത്രണ്ട് മണി വരെ ഇന്നത്തെ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് വിജയിക്കണമെങ്കിൽ വോട്ട് മസ്റ്റായിട്ട് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈവ് അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക് കേട്ടോ, ഇപ്പൊ തന്നെ.